ജാതിമത ചിന്തകൾക്കതീതമായി അശരണരായവരുടെ ആശ്രയ കേന്ദ്രമാണ് സ്നേഹമന്ദിരമെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഡോക്ടറേറ്റ് ലഭിച്ച പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ ബ്രദർ വി സി രാജുവിന് വിവിധ സംഘടനകൾ നൽകിയ ആദരവും പുരസ്കാര സമർപ്പണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ.
സ്നേഹമന്ദിരം കൂട്ടായ്മയും വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് ഗുഡ് news ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഡോക്ടറേറ്റ് ലഭിച്ച ബ്രദർ വി സി രാജുവിനെ ആദരിച്ചത്. idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷത വഹിച്ച പരിപാടി സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം ചെയ്തത്.
വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഏവർക്കും വന്ന് എടുക്കാൻ സാധിക്കുന്ന ഈ സ്ഥാപനത്തിലെത്തി അതിന്റെ നേതൃത്വം വഹിക്കുന്ന രാജു ബ്രദറിന് ഡോക്ടറേറ്റ് ലഭിച്ചപ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കുന്ന ഈ ചടങ്ങിൽ ഭാഗമാകുവാനും അദ്ദേഹത്തെ ആദരിക്കുവാനും കിട്ടിയൊരു സന്ദർഭം എന്ന നിലയിൽ വളരെയേറെ സന്തോഷമുണ്ട്.
വാത്തുക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷൈനി സജി, വാത്തുക്കുടി പഞ്ചായത്ത് ഉപാധ്യക്ഷൻ റോഡിയോ എബ്രഹാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോളി സുനിൽ, അഡ്വക്കേറ്റ് എബി തോമസ്, വാത്തുക്കുടി പഞ്ചായത്ത് അംഗം ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, ബ്രദർ തോമസ് കുട്ടി പുന്നൂസ്, കെ എം ജലാലുദ്ദീൻ, ജോസ് വർഗീസ്, ജിമ്മി സെബാസ്റ്റ്യൻ, ബെന്നി തടത്തിൽ, സുരേഷ് തവളമാക്കൽ, അനീഷ് ചേനക്കര എന്നിവർ ആശംസകൾ അർപ്പിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെയും വാത്തുക്കുടി ഗ്രാമപഞ്ചായത്തിന്റെയും ഉൾപ്പെടെ വിവിധ സംഘടനകളും ഡോക്ടർ വി സി രാജുവിനെ ആദരിച്ചു. വാത്തുക്കുടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത സജീവ് സ്വാഗതവും സ്നേഹമന്ദിരം പി ആർ ഒ ജോർജ് അമ്പഴം നന്ദിയും രേഖപ്പെടുത്തി. പാറത്തോട് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും വി സി രാജുവിനെ ആദരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.